മട്ടന്നൂർ ട്രിപ്പിൾ ജംഗ്ഷനിൽ സ്ഥാപിച്ച ചുവന്ന ട്രാഫിക് സിഗ്നൽ എന്തിനെന്ന ചോദ്യം ഉയരുകയാണ്. വാഹന തിരക്കേറിയ കവലയിൽ തലശ്ശേരി വളവുപാറ റോഡ് വികസനത്തിന്റെ ഭാഗമായി റോഡ് നവീകരണം നടത്തിയ ശേഷമാണ് സിഗ്നൽ ലൈറ്റ് സ്ഥാപിച്ചത്. എന്നാൽ 24 മണിക്കൂറും നിരന്തരം ചുവന്ന പ്രകാശമല്ലാതെ മറ്റൊന്നും സിഗ്നലിലൂടെ വെളിച്ചം കണ്ടില്ല. വിമാനത്താവളത്തിലേക്ക് ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്കും ഉണ്ടാകാറുണ്ട്. റോഡ് വീതി കൂട്ടിയ ശേഷം മുമ്പത്തെ പോലുള്ള യാത്രാക്ലേശം കുറവാണ്. സിഗ്നൽ സ്ഥാപിച്ചിട്ടുള്ളത് ശരിയായ രീതിയിലല്ലെന്നും മാറ്റി സ്ഥാപിക്കണമെന്നുമാണ് അധികൃതർ പറയുന്നത്. എന്നാൽ ഇതിനും നടപടിയുണ്ടാകുന്നില്ല. ഇപ്പോൾ മൈസൂരു ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ കവലയിൽ നിയമം പാലിച്ച് ഇടതുവശം തിരിഞ്ഞ് കണ്ണൂരിലേക്ക് പോകുമ്പോൾ കണ്ണൂരിൽ നിന്നും തലശ്ശേരിയിലേക്കും തലശ്ശേരിയിൽ നിന്ന് ഇരിട്ടിയിലേക്കും വരുന്ന വാഹനങ്ങൾക്ക് നിയമം പാലിക്കുവാൻ കഴിയുന്നില്ല. ട്രാഫിക് സിഗ്നൽ അനുസരിച്ച് വാഹനങ്ങൾ നിയന്ത്രിച്ചാൽ ഇരിക്കൂർ റോഡ് ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുമെന്ന ആശങ്കയുമുണ്ട്. ഇരിക്കൂർ, മരുതായി ഭാഗങ്ങളിൽ നിന്നുള്ള വാഹനങ്ങൾ കണ്ണൂർ റോഡിലേക്ക് പ്രവേശിക്കുന്ന കവലയിലും ഗതാഗതക്കുരുക്ക് പതിവാണ്. ഇതൊഴിവാക്കാനായി ഇരിക്കൂർ ഭാഗത്തേക്ക് പോകുന്ന ചെറുവാഹനങ്ങളെ ഇരിട്ടി റോഡിലുള്ള ബൈപ്പാസ് വഴി കടത്തിവിടാൻ ക്രമീകരണം ഒരുക്കിയിരുന്നു. എന്നാൽ പലപ്പോഴും ഗതാഗതം നിയന്ത്രിക്കുവാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി മട്ടന്നൂർ കവലയിൽ ദിശാസൂചകങ്ങളോടുകൂടി ക്ലോക്ക് ടവർ സ്ഥാപിക്കുമെന്ന് ഇത്തവണത്തെ നഗരസഭാ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. MLA ഫണ്ടിൽ നിന്ന് 15 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ട്രിപ്പിൾ ജംഗ്ഷനിൽ ക്ലോക്ക് ടവർ സ്ഥാപിക്കുക. വിമാനത്താവള നഗരമെന്ന നിലയിൽ ഗതാഗത നിയന്ത്രണത്തിന് ആധുനിക സംവിധാനങ്ങൾ വേണമെന്ന ആവശ്യമാണ് യാത്രക്കാർക്കുള്ളത്.